Hello everyone, welcome to Edu Wallet. So നാളത്തെ പ്ലസ് ടു chemistry പരീക്ഷയ്ക്ക് വേണ്ടി Sure Questions എല്ലാമുള്ള ഒരു വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. തൊട്ട് മുമ്പത്തെ വീഡിയോ നോക്കുക, അതിൽ കുറേ Sure Questions ഉണ്ട്. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അത് കണ്ടിരിക്കണം, അത്രയും important ആയിട്ടുള്ള ചോദ്യങ്ങൾ അതിലുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് കുറച്ച് ഈസി ക്വസ്റ്റ്യൻസ്, എല്ലാവർക്കും പഠിക്കാൻ പറ്റുന്ന, അതുപോലെ തന്നെ പരീക്ഷയ്ക്ക് ചോദിക്കുന്ന, ഇതുവരെ ഒന്നും പഠിക്കാത്തവരാണെങ്കിൽ കൂടി ഈ ചോദ്യങ്ങളൊപ്പം പഠിക്കുക, നല്ല മാർക്സ് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ചോദ്യങ്ങൾ ഞാൻ ഞാൻ ഓൾറെഡി കുറച്ച് Sure Questions ഓൾറെഡി നമ്മൾ യൂട്യൂബ് ചാനൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്നും കിട്ടാത്തവരുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിലെ ഒരു വാട്സപ്പ് ചാനലുണ്ട്, വാട്സപ്പ് ചാനൽ ലിങ്ക് ഉണ്ട്, നമ്മുടെ എജു വാലറ്റിൻ്റെ ഫ്രീ വാട്സപ്പ് ചാനലാണ്. അത് ലിങ്ക് ജസ്റ്റ് ജോയിൻ ചെയ്ത് ആ വാട്സപ്പ് ചാനലിലേക്ക് ജോയിൻ ചെയ്തോളൂ. അവിടെ ഞാൻ Sure Questions ഇടുന്നുണ്ട്, നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് വേണ്ട ഇനി ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ഇടുമ്പോൾ നിങ്ങൾക്ക് വേഗം വേഗം അറിയാനൊക്കെ പറ്റും. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും വേഗം വാട്സപ്പ് ചാനലിൽ ജസ്റ്റ് ലിങ്ക് ക്ലിക്ക് ചെയ്യുക, നേരെ ജോയിൻ ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇനി നിങ്ങൾക്ക് നമ്മുടെ ക്ലാസ്സുകൾ, നമ്മൾ ഞാൻ എടുക്കുന്ന physics, chemistry, maths, English, biology ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് താല്പര്യമാണ്, നിങ്ങൾക്ക് ക്ലിയർ ആയി മനസ്സിലാവുന്നുണ്ടെങ്കിൽ നമുക്ക് എജു വാലറ്റിന് ഓൺലൈൻ ബാച്ച് ഉണ്ട്, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അഞ്ഞൂറ് രൂപ മാത്രമാണ് ഫീസ് വരുന്നുള്ളൂ. എല്ലാ സബ്ജക്റ്റും കൂടി അഞ്ഞൂറ് രൂപ ഒരു മാസം. സോ ഇനി നമ്മൾ വെക്കേഷനിൽ ക്ലാസ്സുകളുണ്ട്. ഇനിയുള്ള ഓരോ ചാപ്റ്ററും ഭയങ്കര ടഫായിട്ടുള്ള ചാപ്റ്റേഴ്സാണ്. മാത്സ് ആയാലും ഫിസിക്സ് ആയാലും ഒക്കെ വലിയ വലിയ ടഫായിട്ടുള്ള സെക്ഷൻസ് ആണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഒപ്പം പഠിച്ചു തുടങ്ങാം. ഒരു മണിക്കൂറിൻ്റെ ലൈവ് ക്ലാസ് മാത്രമേ ഉള്ളൂ. വീഡിയോ വീഡിയോ ക്ലാസ് നിങ്ങൾക്ക് കിട്ടും, റെക്കോർഡ് ക്ലാസ്സസും നിങ്ങൾക്ക് കിട്ടും. പിന്നെ റിവിഷൻ ക്ലാസ്സുകൾ എല്ലാം വരുന്നുണ്ട്, ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻസും എല്ലാം ചേർന്നതാണ്. താല്പര്യമുള്ളവർ ഈ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക, nine seven four six two three zero eight zero one. ഞാൻ കമൻറ്റ് ബോക്സിൽ ഈ നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചോളൂ. എല്ലാ സബ്ജക്റ്റിൻ്റെ ക്ലാസ്സും വെറും അഞ്ഞൂറ് രൂപയ്ക്കാണ് നിങ്ങൾക്ക് കിട്ടുക. ക്ലാസ് ക്ലിയർ ആയി മനസ്സിലാവുന്നുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. അപ്പോൾ ഇതിലുള്ളതൊക്കെ രണ്ട് മാർക്ക് മൂന്ന് മാർക്കിൻ്റെ ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. ഒപ്പം പഠിക്കാൻ നോക്കുക, ഒരു തിരക്കുമില്ല. ബാക്കി എല്ലാ ഡീവിയേഷൻസും ബാക്കി എല്ലാ ചിന്തകളും മാറ്റി ഇതിൽ നന്നായി കോൺസെൻട്രേറ്റ് ചെയ്ത് ഒപ്പം പഠിക്കാം. Mixture of two liquids A and B form an ideal solution. അപ്പോൾ ഐഡിയൽ സൊല്യൂഷനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇവിടുത്തെ ചോദ്യം. അപ്പോൾ ഐഡിയൽ സൊല്യൂഷൻ്റെ draw the vapour pressure composition curve for the solution. ഒന്നുമില്ല, ഐഡിയൽ സൊല്യൂഷൻ്റെ ഗ്രാഫ് വരയ്ക്കാൻ. Draw the vapour pressure graph, ഇതാണ് അതിൻ്റെ ഗ്രാഫ്. ആദ്യം എന്താ ഐഡിയൽ സൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഠിച്ചു വെക്കണം. ഐഡിയൽ സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ the solution which obey which obey Raoult's law. Raoult's law obey ചെയ്യുന്ന റോൾസ് ലോ ഒബേ ചെയ്യുന്ന സൊല്യൂഷനാണ് ideal solution. Ideal solution which obey Raoult's law. അതിൻ്റെ ഗ്രാഫ് പറഞ്ഞാൽ ഇങ്ങനെയാണ് വരയ്ക്കുക. ഇവിടെ X one equal to one ആണെങ്കിൽ ഇവിടുന്ന് ഇതാ ഇങ്ങനെ ഒരു ആരോ മാർക്ക് കൊടുക്കുക. അപ്പോൾ ഇവിടെ പി, ഇവിടെ പി not to ആണെങ്കിൽ ഇവിടെ പി not one. ഇവിടെ എക്സ് ടു ഈക്വൽ ടു ആണ് വൺ, അപ്പോൾ ഇവിടെ പി not to എന്ന് കൊടുക്കുക.
ഗ്രാഫ് ഇങ്ങനെ ഇങ്ങനെ കൊടുക്കുക. ഇത് പി ടു, ഇത് പി വൺ. ടോട്ടൽ പ്രഷർ എന്ന് പറഞ്ഞാൽ P one plus P two ആണ്. നിങ്ങൾക്കിത് കറക്റ്റായിട്ട് കാണുന്നില്ലെങ്കിൽ കറക്റ്റായിട്ടുള്ള ഒരെണ്ണം ഞാനിവിടെ വരച്ച് കാണിച്ചു തരാം. ഐഡിയൽ സൊല്യൂഷൻ്റെ ഗ്രാഫ് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ് കേട്ടോ. കറക്റ്റായിട്ട് ഇവിടെ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ വണ്ണിന് പകരം ടു എന്നും ബി എന്നും ഉപയോഗിക്കാം. അപ്പൊ ഇങ്ങനെ കൊടുത്താൽ മതി. ഇവിടെ കൈ എ, കൈ എന്നാണ് അതിനെ വായിക്കുക, ഒരു എക്സ് പോലെ കൊടുക്കുക. ഇവിടെ കൈ എ വൺ ആണെങ്കിൽ ഇവിടെ കൈ എ സീറോ, ഇവിടെ കൈ ബി വൺ ആണെങ്കിൽ ഇവിടെ കൈ ബി സീറോ. അപ്പൊ ഇവിടെ പി not A, ഇവിടെ വൺ ആര് എ ആണ്, അപ്പൊ ഇവിടെ പി not A. ഇവിടെ ബി ആണ് വണ്ണ്, അപ്പൊ പി not B. One ആയിട്ടുള്ള ആൾ വേണം ഇവിടെ കൊടുക്കാൻ. ഇവിടെ വണ്ണ് കൈ എ ആണ്, സോ പി not A, ഇത് പി not B. ഇങ്ങനെ കൊടുത്താൽ പി എ, ഇങ്ങനെ കൊടുത്താൽ ഇത് പി ബി. ടോട്ടൽ എന്ന് പറഞ്ഞാൽ P A plus P B. Graph നന്നായി നോക്കുക, ഐഡിയൽ സൊല്യൂഷൻ്റെ ഗ്രാഫാണ്. ഇനിയിപ്പോൾ നോൺ ഐഡിയൽ സൊല്യൂഷൻ വരച്ചാൽ ഇതിന്റെ മുകളിൽ കൂടെ കൊടുത്താൽ പോസിറ്റീവ് ഡീവിയേഷൻ ആയി. കണ്ടോ, നോൺ ഐഡിയൽ സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ ഇതന്നെ വരയ്ക്കുക, സെയിം വരയ്ക്കുക. മുകളിൽ കൂടെ കൊടുത്താൽ non ideal solution with positive deviation, താഴത്തു കൂടെ കൊടുത്താൽ നോൺ ഐഡിയൽ സൊല്യൂഷന്റെ നെഗറ്റീവ് ഡീവിയേഷൻ. ഇങ്ങനെ വരും. ഇങ്ങനെ വരച്ചാൽ ഇത് നെഗറ്റീവ് ഡീവിയേഷൻ ആണ് കേട്ടോ. നോൺ ഐഡിയൽ സൊല്യൂഷൻ നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ താഴത്തേക്ക് കൊടുക്കുക, പി നോട്ടും പി not B ഒക്കെ ഉണ്ട്. പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ മുകളിലേക്ക് കൊടുക്കുക. അപ്പൊ ആരാണ് ideal solution? Solution which obey Raoult's law over the entire range of concentration. എല്ലാ എപ്പോഴും എല്ലാ കോൺസെൻട്രേഷനിലും ഒബേ ചെയ്യുന്ന ആളാണ് റോൾസ് ലോ. ക്ലിയർ ആയി വിചാരിക്കുന്നു. അടുത്ത ചോദ്യം, what is zero order reaction? Give the unit of rate constant for zero order reaction. അപ്പൊ ഇതുപോലെ Sure Questions മറ്റേ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു, അത് പഠിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഭയങ്കര important ആണ് ഇതൊക്കെ. എന്താണ് zero order reaction? Sum of power of concentration terms in the rate equation is zero. It is called zero order reaction. അതായത് ഒരു റേറ്റ് എക്സ്പ്രഷൻ എടുക്കുക. റേറ്റ് എക്സ്പ്രഷൻ എന്ന് പറഞ്ഞാൽ റേറ്റ് ലോ എക്സ്പ്രഷൻ എന്ന് പറയും. ഇങ്ങനെ എഴുതുന്നതാണ് റേറ്റ് എക്സ്പ്രഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിന്റെ മുകളിൽ നമ്പേഴ്സ് ഉണ്ടാവും, അതാണ് പവേഴ്സ്. പവേഴ്സ് എന്ന് പറഞ്ഞാൽ മുകളിലത്തെ നമ്പർ. ഇത് തമ്മിൽ കൂട്ടുമ്പോൾ സീറോ എന്ന് കിട്ടിയെന്നുണ്ടെങ്കിൽ അതാണ് സീറോ ഓർഡർ റിയാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സം ഓഫ് കൂട്ടുക, ആരെ കൂട്ടുക? പവേഴ്സ് ഓഫ് കോൺസെൻട്രേഷൻ. ഈ ബ്രാക്കറ്റ് ആണ് കോൺസെൻട്രേഷൻ അളവ്. ഈ കോൺസെൻട്രേഷന്റെ പവറുകൾ തമ്മിൽ കൂട്ടുമ്പോൾ സീറോ കിട്ടണം. സോ സം ഓഫ് കൂട്ടുക, പവർ ഓഫ് മുകളിലത്തെ കോൺസെൻട്രേഷൻ ടേമുകളുടെ പവറുകൾ in rate equation is zero. It is called zero order reaction. ഇതിന്റെ കെയുടെ unit mole L raise to minus one S raise to minus one ആണ് സീറോ ഓർഡർ റിയാക്ഷന്റെ കെയുടെ unit. Unit of rate constant. എവിടെയെങ്കിലും നിങ്ങളോട് write the unit of rate constant of zero order എന്ന് പറഞ്ഞാൽ ഇതാണ് എഴുതേണ്ടത്. ഇത് കണ്ടുപിടിക്കണ മെത്തേഡൊക്കെ കഴിഞ്ഞ വീഡിയോയിലുണ്ട്, തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ ഇതെങ്ങനെ കണ്ടുപിടിക്കാന്ന് പറയുന്നുണ്ട്.
important ആണ്, അറിഞ്ഞിരിക്കണം കേട്ടോ. So mole L raise to minus one S raise to minus one എന്ന് പറഞ്ഞാൽ റേറ്റ് കോൺസ്റ്റന്റ് യൂണിറ്റ് ആണ് സീറോ ഓർഡറിന്റെ. ഇതുപോലെ ഫസ്റ്റ് ഓർഡറും സെക്കൻഡ് ഓർഡറിന്റെ ഒക്കെ അറിഞ്ഞിരിക്കണം കേട്ടോ. അടുത്തത് എന്താണ് Henry's law? Give two applications of it. Henry's law ഭയങ്കര important ആണ്. The amount of gas dissolved in a liquid directly proportional to pressure applied. അതായത് എമൗണ്ട് ഓഫ് ഗ്യാസ് എന്ന് പറഞ്ഞാൽ നമ്മളതിനെ സൈ എന്ന് പറയും, മോൾ ഫ്രാക്ഷൻ. ഈ മോൾ ഫ്രാക്ഷനും അവിടുത്തെ പ്രഷറും ഡയറക്റ്റ്ലി ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. പ്രഷർ കൂടുന്തോറും അത്രത്തോളം എമൗണ്ട് ഓഫ് ഗ്യാസ് അവിടെ ഡിസോൾവ് ആവും. ഇപ്പൊ സോഡ കുപ്പി ഒരു എക്സാമ്പിളാണ്. സോഡയിൽ നല്ല പ്രഷറാണ് എന്ന് പറഞ്ഞാൽ സോഡയുടെ മൂടി നന്നായി നല്ല ഹൈ പ്രഷറിൽ മൂടി മൂടി വെച്ചിട്ടുണ്ടാവും, സീൽ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പൊ ഹൈ പ്രഷർ കൂടുമ്പോൾ എന്തിനു വേണ്ടിയിട്ടാ? അവിടുത്തെ മോൾ ഫ്രാക്ഷൻ കൂടുക. കൈ കൈ എന്ന് പറഞ്ഞാൽ മോൾ ഫ്രാക്ഷൻ എന്ന് പറഞ്ഞാൽ കൂടുതൽ ഗ്യാസ് അവിടെ ഡിസോൾവ് ആവും. ആ വെള്ളത്തിലെ സോഡ കുപ്പി എന്ന് പറയുമ്പോൾ ഒരു ഒരു കുപ്പി, ആ കുപ്പിയിൽ വെള്ളമുണ്ട്, ആ വെള്ളത്തിൽ ഗ്യാസ് ആണ്. ഏത് ഗ്യാസാ? കാർബൺ ഡയോക്സൈഡ് ആണ്. സോ ഗ്യാസ് നന്നായി ലിക്വിഡിൽ ഡിസോൾവ് ചെയ്യാൻ വേണ്ടി amount of gas dissolved in a liquid, ഒരു വെള്ളത്തിലെ ഗ്യാസ് നന്നായി ലയിക്കാൻ വേണ്ടി അവിടെ പ്രഷർ കൂട്ടണം. So amount of gas dissolved in a liquid directly proportional to pressure applied. അപ്പൊ ഇങ്ങനെയാണ് ഏതാ? പി പ്രൊപ്പോർഷണൽ ടു സൈ അല്ലെങ്കിൽ കൈ എന്ന് പറയും. P proportional to chi, proportionality മാറ്റുമ്പോൾ ഒരു കോൺസ്റ്റന്റ് വരും, കെ എച്ച്, ഹെൻറീസ് കോൺസ്റ്റന്റ് എന്നാണ് വിളിക്കുക. സോ പി പ്രഷർ ആണ്, K H Henry's constant, psi mole fraction. ഇതിന്റെ ആപ്ലിക്കേഷൻ രണ്ടെണ്ണം നിങ്ങൾ എഴുതുക, മൂന്നെണ്ണം ഉണ്ട് ആക്ച്വലി, രണ്ടെണ്ണമെങ്കിലും പഠിക്കണം. സോഡ വാട്ടർ പ്രിപ്പറേഷൻ ഓഫ് അല്ലെങ്കിൽ സോഫ്റ്റ് ഡ്രിങ്ക്, സോഡ വാട്ടർ ഉണ്ടാക്കുക അല്ലെങ്കിൽ സോഫ്റ്റ് ഡ്രിങ്ക് ഉണ്ടാക്കുന്നത് കോ ഹെൻറീസ് ലോ യൂസ് ചെയ്തിട്ടാണ് കേട്ടോ. ഹെൻറീസ് ലോ ഉപയോഗിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. സ്ക്യൂബ ഡൈവേഴ്സിന് അനുഭവപ്പെടുന്ന ബെൻഡിങ് എന്ന് പറഞ്ഞൊരു മെഡിക്കൽ കണ്ടീഷൻ, അതും കടലിന്റെ അടിയിൽ പോകുമ്പോൾ കടലിന്റെ അടിയിൽ പ്രഷർ കൂടുതലാണ്, അപ്പോൾ മോൾ ഫ്രാക്ഷനും കൂടും, അതായത് സോലബിലിറ്റി കൂടും. ഗ്യാസ് നന്നായി ബ്ലഡിൽ ലയിക്കും, മുകളിലേക്ക് വരുമ്പോൾ ഒരു പെയിൻഫുൾ കണ്ടീഷൻ, അതാണ് ബെൻഡ്. ഓക്കെ, ഇപ്പൊ രണ്ടെണ്ണം എഴുതി വെക്കുക. അടുത്ത question, Daniell cell is represented. നമുക്കൊരു ഡാനിയൽ സെല്ല് തന്നിട്ടുണ്ട്. ഡാനിയൽ സെൽ എന്ന് പറഞ്ഞാൽ ഇതാണെന്ന് അറിഞ്ഞിരിക്കണം. ചിലപ്പോൾ ഇത് റെപ്രസെന്റ് ചെയ്യാൻ ചോദിക്കും കേട്ടോ. ഡാനിയൽ സെല്ല് ഇത് റെപ്രസെന്റ് ചെയ്യാൻ ചോദിച്ചാൽ ഇങ്ങനെ കൊടുക്കുക. ആദ്യം സിങ്ക് സിങ്ക് ടു പ്ലസ് ആവും, C U two plus C U ആവും. ഇത് സോൾട്ട് ബ്രിഡ്ജ് ആണ്. അപ്പൊ സിങ്ക് എന്നുള്ളത് സിങ്ക് ടു പ്ലസ് ആയി, സി യു ടു പ്ലസ് എന്നുള്ളത് സി യു എന്നായി. ഇതാണ് ഡാനിയൽ സെല്ലിന്റെ റെപ്രസേഷൻ റെപ്രസെന്റേഷൻ. ഇതിന്റെ നേൺസ്റ്റ് ഇക്വേഷൻ എഴുതാനാണ് ഒരു ചോദ്യം. അപ്പോൾ അടുത്തൊരു ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻ ആണ്, നമുക്ക് നോക്കണം. ഇതാണ് നേൺസ്റ്റ് ഇക്വേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ E cell equal to E naught cell minus two point three naught three by N F R T into log zinc മുകളിലെ താഴെ കോപ്പർ. അപ്പൊ ഇവിടെ മൈനസ് ആണെങ്കിൽ ഇവിടെ സിങ്കും കോപ്പറും കൊടുക്കുക. ഇവിടെ പ്ലസ് കൊടുത്താൽ മുകളിൽ കോപ്പറും താഴെ സിങ്കും ആണ്. അപ്പൊ ഇത് എന്തിന്റെ ഇക്വേഷൻ ആണ്? നേൺസ്റ്റ് ഇക്വേഷൻ ഓഫ് ഡാനിയൽ സെല്ലാണ് കേട്ടോ. ഡാനിയൽ സെല്ലിന്റെ നേൺസ്റ്റ് ഇക്വേഷൻ ഇത് പഠിച്ചു വെക്കുക. E cell equal to E naught cell minus two point three naught three by N F R T log zinc by copper. ഇവിടെ ബ്രാക്കറ്റ് ഉണ്ട് കേട്ടോ.
അടുത്തൊരു ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻ ആണ്. ഇതാണ് ചോദ്യം. Conductivity of zero point two M solution. ഇവിടെ എം എന്ന് നമുക്ക് തന്നിട്ടുണ്ട്. ഓക്കെ, നമുക്ക് എവിടെയെങ്കിലും എം എന്ന് തന്നു കഴിഞ്ഞാൽ അത് അതിന്റെ കോൺസെൻട്രേഷൻ ആണ് ഉദ്ദേശിക്കുന്നത്. കോൺസെൻട്രേഷൻ കോൺസെൻട്രേഷൻ എന്ന് പറയുമ്പോൾ സി നമുക്ക് പറയാം. ഓക്കെ, അത് സീറോ പോയിന്റ് ടു എം ആണ്. കോൺസെൻട്രേഷൻ തന്നു. എം എന്ന് പറഞ്ഞാൽ മൊളാരിറ്റി തന്നു. Of K C L at two ninety eight Kelvin is zero point two zero point zero two four eight ആണ്. കണ്ടക്ടിവിറ്റി ആണ് തന്നിട്ടുള്ളത്. കണ്ടക്ടിവിറ്റി ഓഫ് ഇയാളുടെ ഒരു കെ സി എൽ എന്ന് പറഞ്ഞ ആൾ ഇത്രയും, അത് zero point two M concentration ഉണ്ട്, അളവുണ്ട്. കെ സി എൽ ഇത്ര അളവിലെടുത്തു, അതിന്റെ കണ്ടക്ടിവിറ്റി എത്രയാണ്? കണ്ടക്ടിവിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാംഡ കേട്ടോ. Okay, lambda is equal to lambda is equal to lambda അല്ല, അത് കാപ്പ. കണ്ടക്ടിവിറ്റി കാപ്പയാണ് കേട്ടോ. കണ്ടക്ടിവിറ്റി എന്ന് പറയുമ്പോൾ kappa, conductivity equal to kappa C K. Calculate molar conductivity ആണ് കാണേണ്ടത്. മോളാർ കണ്ടക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ ലാംഡ എം ആണ്. മോളാർ കണ്ടക്ടിവിറ്റി ലാംഡ എം, വെറും conductivity K, concentration C. So ഇവിടെ എന്താ കണ്ടുപിടിക്കേണ്ടത്? Calculate molar conductivity. Molar conductivity കാണാനുള്ള ഇക്വേഷൻ എന്താ? ഇതാണ് thousand into kappa by concentration. ഇതാണ് അതിന്റെ ഇക്വേഷൻ. ഇത് നമുക്ക് പഠിക്കാനുള്ളത് ഇലക്ട്രോ chemistry എന്ന് പറയുന്ന ചാപ്റ്ററിലാണ് ഇത് പഠിക്കാനുള്ളത്. കോൾറാഷസിലോടെ അപ്ലിക്കേഷനിലാണ് ഇത് പഠിക്കുന്നത്. കോൾറാഷസിൽ ഉപയോഗിച്ച് നമുക്ക് എന്ത് കണ്ടുപിടിക്കാം? ഇതുപോലെ മോളാർ കണ്ടക്ടിവിറ്റി കാണാൻ പറ്റും. അപ്പോൾ ഡെൽറ്റ എം കണ്ടുപിടിക്കാനുള്ള equation thousand into K by concentration. ഈ കോൺസെൻട്രേഷൻ പകരം എം എന്ന് കൊടുക്കാം. എം എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, മൊളാരിറ്റി. അപ്പൊ ഇത്ര എഴുതുക. അപ്പൊ എന്താ ഇവിടുത്തെ ചോദ്യം? മോളാർ കണ്ടക്ടിവിറ്റി കാണാൻ പറഞ്ഞു. മോളാർ കണ്ടക്ടിവിറ്റി കാണാനുള്ള ഇക്വേഷൻ പഠിച്ചോളൂ. Lambda M equal to thousand into K by M, molarity എന്ന് എഴുതിയാൽ മതി കേട്ടോ. കെ തന്നിട്ടുണ്ട്, കെ ഇട്ട് കൊടുക്കാം. മൊളാരിറ്റി തന്നിട്ടുണ്ട്, ഇട്ട് കൊടുക്കാം. മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് മൾട്ടിപ്ലൈ ചെയ്ത് ഡിവൈഡ് ചെയ്യുമ്പോൾ ആൻസർ കിട്ടും കേട്ടോ. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം. അടുത്ത ചോദ്യം ഇതാണ്. What are colligative properties? എന്താണ് colligative property? The colligative properties are the property which depends on only number of solute particle. Solute പാർട്ടിക്കിൾസിന്റെ എണ്ണത്തിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്യുന്ന ആൾക്കാരാണ് കോളിഗേറ്റീവ് പ്രോപ്പർട്ടീസ്. ഏതൊക്കെ കോളിഗേറ്റീവ് പ്രോപ്പർട്ടീസ് ആണെന്ന് അറിഞ്ഞിരിക്കണം. നാല് കോളിഗേറ്റീവ് പ്രോപ്പർട്ടി ഉണ്ട്. ഇത് ഭയങ്കര important ആണ്. കോളിഗേറ്റീവ് പ്രോപ്പർട്ടി എന്തായാലും പരീക്ഷയ്ക്ക് ചോദിച്ചിരിക്കും. നാല് കോളിഗേറ്റീവ് പ്രോപ്പർട്ടി ഉണ്ട്. ഇതൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്. Relative lowering of vapour pressure, നാലെണ്ണം. Relative lowering of vapour pressure, depression of freezing point, elevation of boiling point, osmotic pressure. നാലെണ്ണം പഠിക്കുക കേട്ടോ. കോളിഗേറ്റീവ് പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ which depends on number, നമ്പറിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്യുന്നത് കേട്ടോ.
അടുത്ത ക്വസ്റ്റ്യൻ, ഇതൊരു ലൈൻ വന്നിട്ടുണ്ട് ഇവിടെ. What are secondary battery? എന്താണ് secondary battery? Write the electrode reaction and overall reaction happening in the lead storage battery. Lead storage ബാറ്ററിയിലെ reactions എഴുതുക. അപ്പൊ ആദ്യം എന്താണ് സെക്കൻഡറി ബാറ്ററി എന്നാണ് ഒരു ചോദ്യം. സെക്കൻഡറി ബാറ്ററി എന്ന് പറയുന്നത് എന്താ? Cell that can be recharged and reused. നമുക്ക് എത്ര വേണമെങ്കിലും റീചാർജ് ചെയ്യാം, റീയൂസ് ചെയ്യാം. അത്തരം സെല്ലുകളാണ് സെക്കൻഡറി സെൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സെക്കൻഡറി സെൽസ് പോലെ പ്രൈമറി സെൽസ് ഉണ്ട്. പ്രൈമറി സെൽസ് എന്ന് പറഞ്ഞാൽ കനോട്ട് ബി റിവേഴ്സ്ഡ്. ഇപ്പൊ ഇവിടെ ഇവിടുത്തെ ചോദ്യം എന്താണ് സെക്കൻഡറി സെൽ എന്നാണ്. എന്താണ് സെക്കൻഡറി സെൽ എന്ന് ചോദിച്ചാൽ ഇത്ര എഴുതിയാൽ മതി. റീചാർജ് ചെയ്യാം, റീയൂസ് ചെയ്യാം, റിവേഴ്സ് ചെയ്യാം. മൂന്ന് ആറുകൾ കേട്ടോ. It can be recharge, reuse and reverse. ഇതാണ് സെക്കൻഡറി സെൽ. അപ്പൊ പ്രൈമറി സെൽ എന്ന് പറഞ്ഞാൽ എന്താ? കനോട്ട് എന്ന് എഴുതിയാൽ മതി. കനോട്ട് ബി, ബാക്കി എഴുതാ cannot be recharge, cannot be reuse. Reuse ചെയ്യാനോ റീചാർജ് ചെയ്യാനോ പറ്റാത്തതാണ് primary. So primary battery, primary cell എന്ന് പറഞ്ഞാൽ cannot recharge, reuse and reverse. ഇതെല്ലാം ചെയ്യാൻ പറ്റുന്നതാണ് സെക്കൻഡറി. സെക്കൻഡറിയുടെ എക്സാമ്പിൾസ് പഠിച്ചോളൂ. സെക്കൻഡറി സെല്ലിന്റെ example lead storage battery ഒരു സെക്കൻഡറി സെല്ലാണ്. ലെഡ് സ്റ്റോറേജ്, നിക്കൽ കാഡ്മിയം കേട്ടോ, എൻ ഐ സി ഡി, ഇത് രണ്ടും സെക്കൻഡറി സെല്ലിന് example ആണ്. അപ്പൊ പ്രൈമറി സെല്ലിന് example ആരാ? ഡ്രൈ സെല്ലും മെർക്കുറി സെല്ലും. ഡ്രൈ സെല്ലും മെർക്കുറി സെല്ലും കേട്ടോ. അപ്പൊ ഇവിടുത്തെ ചോദ്യം ഒന്ന് സെക്കൻഡറി ബാറ്ററി എന്താന്നാണ്. അടുത്ത ചോദ്യം ലെഡ് സ്റ്റോറേജ് ബാറ്ററിയുടെ റിയാക്ഷൻസുകൾ എഴുതാൻ. ലെഡ് സ്റ്റോറേജ് എന്ന് പറയുന്നത് ഒരു സെക്കൻഡറി സെല്ലാണ്, ഓർത്ത് വെക്കുക കേട്ടോ. സെക്കൻഡറി സെല്ലാണ് ഏതൊക്കെ? ലെഡ് സ്റ്റോറേജും നിക്കൽ കാഡ്മിയും. അതിന്റെ റിയാക്ഷൻസ് എഴുതാൻ. അപ്പൊ ഇത് പഠിച്ചു വെക്കണം. ആനോഡിലെ ലെഡാണ്, ലെഡിന്റെ കൂടെ എസ് ഒ ഫോർ ചേർന്നിട്ട് ലെഡ് എസ് ഒ ഫോർ ആവും, രണ്ട് ഇലക്ട്രോൺസ് കൊടുക്കും. കാഥോഡിലെ ലെഡ് ഡയോക്സൈഡ് ആണ്, അതിന്റെ കൂടെ എസ് ഒ ഫോറും ഹൈഡ്രജനും ഇലക്ട്രോൺസും ചേർന്നിട്ട് ലെഡ് സൾഫേറ്റും വാട്ടറും ഫോം ചെയ്യും. ഓവറോൾ റിയാക്ഷൻ ഇതാണ്. Lead lead dioxide sulphuric acid ചേരുമ്പോൾ ലെഡ് സൾഫേറ്റും വാട്ടറും കിട്ടും. ഇത് പഠിക്കാണ്ട് വേറെ രക്ഷയില്ല, ഇത് പഠിക്കണം. ആനോഡിൽ ലെഡാണ്, പി ബി എന്ന് പറഞ്ഞാൽ ലെഡാണ്. കാഥോഡിൽ ലെഡിന്റെ ഡയോക്സൈഡ് ആണെന്ന് പഠിക്കുക കേട്ടോ, ലെഡ് ഡയോക്സൈഡ്. അടുത്തത് ക്വസ്റ്റ്യൻ ഇതാണ്, സ്റ്റേറ്റ് റോൾസ് ലോ. എന്താണ് Raoult's law? Give an example for solution which show positive deviation from Raoult's law. Raoult's ലോയിൽ നിന്ന് പോസിറ്റീവ് ഡീവിയേഷൻ കാണിക്കുന്ന ഒരു example നേരത്തെ പറഞ്ഞു തന്നു അല്ലേ? അതായത് ഐഡിയൽ സൊല്യൂഷൻ. ഐഡിയൽ സൊല്യൂഷൻ എന്ന് പറയുമ്പോൾ ഒബേ ചെയ്യുന്ന, റോൾസ് ലോ ഒബേ ചെയ്യുന്ന സൊല്യൂഷനാണ് ഐഡിയൽ സൊല്യൂഷൻ. ഐഡിയൽ സൊല്യൂഷൻ ഒരുപാട് example ഉണ്ട്. ബെൻസീൻ, ടോളുവിൻ ഐഡിയൽ സൊല്യൂഷൻ ആണ്. Normal hexane, normal heptane ideal solution ആണ്. ഇവിടെ റോൾസ് ലോ അതിൽ നിന്ന് പോസിറ്റീവ് ഡീവിയേഷൻ കാണിക്കുന്ന example. പോസിറ്റീവ് ഡീവിയേഷൻ കാണിക്കുന്ന ഒരുപാട് example ഉണ്ട്. റോൾസ് ലോയിൽ നിന്ന് പോസിറ്റീവ് ഡീവിയേഷൻ കാണിക്കുന്ന example ഇവരാണ് കേട്ടോ.
എല്ലാം അറിഞ്ഞിരിക്കണം. ചിലപ്പോൾ ഇതിൽ example തന്നിട്ട് ഇത് ഏതാണെന്ന് ചോദിക്കും. സോ ഇത് non ideal solution showing positive deviation കേട്ടോ. ഇത് non ideal solution showing positive. Graph അറിയാലോ, മുകളിലേക്ക് വരയ്ക്കാം. Positive deviation example ethanol water, ethanol acetone, C C L four chloroform, C six H C six H six acetone, normal hexane plus ethanol. ഇതിൽ ഈ ethanol water, ethanol acetone important ആണ്. ഇതിലൊരു example വന്നിട്ട് ഇത് ഏതാണെന്ന് ചോദിക്കും. അപ്പൊ അറിഞ്ഞിരിക്കുക, ഇത് റോൾസ് ലോയിൽ നിന്ന് പോസിറ്റീവ് ഡീവിയേഷൻ കാണിക്കുന്ന example ആണ്, അല്ലെങ്കിൽ ഒരു നോൺ ഐഡിയൽ സൊല്യൂഷനിലെ പോസിറ്റീവ് ആണ്. ഇതുപോലെ നെഗറ്റീവ് ഉണ്ട്, നെഗറ്റീവ് ഡീവിയേഷൻ ഉണ്ട്. Non ideal solution showing negative deviation example ഫീനോളും അനിലിനും അസറ്റോണും ക്ലോറോഫോമും ആണ്. അസറ്റോണും ക്ലോറോഫോമും ഫീനോളും അനിലിനും നെഗറ്റീവ് ഡീവിയേഷൻ ആണ്. പോസിറ്റീവ് ഡീവിയേഷൻ ഒരു example അവിടെ ചോദിച്ചിട്ടുള്ളൂ. ഒരു example ഏത് എഴുതിക്കോ? എത്തനോളും അസറ്റോണും കേട്ടോ. എത്തനോൾ പ്ലസ് അസറ്റോൺ ഇപ്പൊ തന്നെ പഠിക്കുക. എത്തനോളും എത്തനോളും അസറ്റോണും പോസിറ്റീവ് ആണ്. അപ്പൊ നെഗറ്റീവ് ആരാ? നെഗറ്റീവ് അസറ്റോണും ക്ലോറോഫോമും. ഒരെണ്ണയിലും പഠിച്ചു. അസറ്റോണും ക്ലോറോഫോമും എന്തിന്റെ എക്സാമ്പിളാ? നെഗറ്റീവ്. പോസിറ്റീവ് ആരാ? എത്തനോളും അസറ്റോണും. ഇതിൽ അസറ്റോണും ക്ലോറോഫോമും നെഗറ്റീവ് ആണ്, ഇത് പോസിറ്റീവ് ആണ്. ഐഡിയൽ സൊല്യൂഷൻ അതാണ് ഒബേ ചെയ്യുന്ന ആൾ കേട്ടോ. റോൾസ് ലോ ഒബേ ചെയ്യുന്നതാണ് ഐഡിയൽ സൊല്യൂഷൻ. അപ്പൊ റോൾസ് ലോ എന്താ? For a solution of volatile liquid, partial vapour pressure is directly proportional to its mole fraction. Partial vapour pressure mole fraction proportional ആണ്. അതാണ് ideal solu I mean Raoult's law. Raoult's law Raoult's law obey ചെയ്യുന്ന സൊല്യൂഷൻ ഐഡിയൽ സൊല്യൂഷൻ. ഐഡിയൽ സൊല്യൂഷനിൽ തന്നെ നോൺ ഐഡിയൽ സൊല്യൂഷനും ഉണ്ട്. ഐഡിയൽ സൊല്യൂഷനിൽ പോസിറ്റീവ് ഇതാണ്, നെഗറ്റീവ് അസറ്റോണും ക്ലോറോഫോമും ആണ്. Non ideal solution showing positive deviation, showing negative deviation. ഇവിടെ റോൾസ് ലോ എന്താന്ന് ചോദിക്കുമ്പോൾ സൊല്യൂഷൻ ഓഫ് വോളറ്റൈൽ ലിക്വിഡ്സ്, രണ്ട് ലിക്വിഡ്സ് എടുത്താൽ അതിന്റെ partial vapour pressure of each compound, ഇപ്പൊ എ ആണെങ്കിൽ എ, ബി ആണെങ്കിൽ ബി ആണെങ്കിൽ B, is directly proportional to its mole fraction. അപ്പൊ ഇങ്ങനെ എഴുതാം, P A is equal to, ഇപ്പോൾ partial vapour pressure is directly proportional to its mole fraction എന്ന് എഴുതാം. ആ പ്രൊപ്പോർഷണാലിറ്റി മാറ്റി ഈക്വൽ ടു കൊടുക്കുമ്പോൾ കോൺസ്റ്റന്റ് വരും P naught A chi A. അപ്പൊ പി എ പി നിങ്ങൾ ഇത് ഓർത്ത് വെച്ചാലും മതി. റോൾസ് ലോ എന്ന് പറയുമ്പോൾ ഇത് ഓർത്ത് വെക്കുക. റോൾസ് ലോ റോൾസ് ലോ എന്ന് പറയുമ്പോൾ ഇത് ഓർത്ത് വെക്കുക. ഇത് എങ്ങനെ എഴുതാം? Partial vapour pressure, P A P എന്ന് പറഞ്ഞാൽ എന്താ? Partial vapour pressure directly proportional to its mole fraction. Proportionality മാറ്റി ഈക്വൽ ടു കൊടുക്കുമ്പോൾ കോൺസ്റ്റന്റ് വരും പി not A. ഇതിന്റെ പേര് വെറും വേപ്പർ പ്രഷർ എന്നാണ് കേട്ടോ, വെറും വേപ്പർ പ്രഷർ.
ഇത് പാർഷ്യൽ വേപ്പർ പ്രഷർ. ഇപ്പൊ ഡെഫിനേഷൻ പഠിക്കണം. ഇനി non ideal solution, non ideal solution showing positive deviation example എത്തനോളും അസറ്റോണും. അപ്പൊ റോൾസ് ലോ കൃത്യമായി പഠിക്കുക. For a solution of volatile liquids, കുറേ ലിക്വിഡുകൾ നമ്മൾ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ partial vapour pressure P A of each component directly proportional to its mole fraction. പഠിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അടുത്ത ചോദ്യം കണ്ട, എന്താണ് ideal solution? Ideal solutions are solution which obey Raoult's law. Raoult's law obey ചെയ്യുന്നതാണ്. റോൾസ് ലോ എന്താണെന്ന് എഴുതിക്കോ, P A equal to P naught A chi A. ഇത് മറക്കരുത് കേട്ടോ. ഇനി രണ്ട് ഈ മൂന്ന് പോയിന്റ് ആണ് ഐഡിയൽ സൊല്യൂഷന്റെ property. Delta V of mixing zero, delta H of മിക്സിങ്ങും zero. Non ideal എന്ന് പറഞ്ഞാൽ ഇതൊക്കെ not equal not equal എന്ന് എഴുതിയാൽ മതി. ഇവിടെ ഒരു ഇങ്ങനെ ഇങ്ങനെ കൊടുത്താൽ അത് നോൺ നോൺ ഐഡിയൽ സൊല്യൂഷൻ ആയി. അപ്പൊ ഐഡിയൽ സൊല്യൂഷൻ ചോദിച്ചാൽ which obey Raoult's law, ഈ മൂന്ന് പോയിന്റ് എഴുതുക. നോൺ ഐഡിയൽ ചോദിച്ചാൽ which does not obey Raoult's law, ഇവിടെ മൂന്നും not equal കൊടുക്കുക. ഐഡിയൽ സൊല്യൂഷന്റെ example നോർമൽ ഹെക്സൈനും നോർമൽ ഹെപ്റ്റൈനും ഒരു example ആണ്. പിന്നെ ബെൻസീനും ടൊളുവിനും example ആണ്, ബെൻസീൻ ആൻഡ് ടൊളുവിൻ. ഇതെല്ലാം ഐഡിയൽ സൊല്യൂഷന്റെ example ആണ്. നോൺ ഐഡിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പോസിറ്റീവും ഉണ്ട് നെഗറ്റീവും ഉണ്ട്. പോസിറ്റീവിന്റെ example എത്തനോളും അസറ്റോണും, നെഗറ്റീവിന്റെ example അസറ്റോണും ക്ലോറോഫോമും കേട്ടോ. അടുത്ത ചോദ്യം, what are isotonic solution? എന്താണ് isotonic solution? Solution with the same osmotic pressure are called isotonic solution. ഒരേ ഓസ്മോട്ടിക് പ്രഷർ ഉള്ളതാണ് ഐസോട്ടോണിക് സൊല്യൂഷൻ. അതിന്റെ example ബ്ലഡും zero point nine percentage normal saline solution കേട്ടോ. ബ്ലഡും ഉപ്പിന്റെ വെള്ളം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ബ്ലഡിന്റെ കൂടെ zero point nine percentage normal saline സൊല്യൂഷനും വരിക. അടുത്ത ചോദ്യം, എന്താണ് മോളാർ കണ്ടക്ടിവിറ്റി? നമ്മൾ ലിമിറ്റിംഗ് മോളാർ കണ്ടക്ടിവിറ്റി കണ്ടുപിടിക്കുന്ന ലോ കോൾറാഷസ് ലോ എന്നുള്ള ഒരു ലോ പഠിക്കാനുണ്ട്, അത് പഠിക്കണം. ഇലക്ട്രോ കെമിസ്ട്രിയിലാണ് വരുന്ന കോൾറാഷസ് ലോ. അപ്പൊ ഇവിടെ മോളാർ കണ്ടക്ടിവിറ്റി എന്താണ് അത് എഴുതുക. Graphically represent variation of molar conductivity with concentration for strong and weak electrolyte. ഒരു സ്ട്രോങ്ങും ഒരു വീക്ക് ഇലക്ട്രോലൈറ്റ് എടുക്കുക, രണ്ടിന്റെയും മോളാർ കണ്ടക്ടിവിറ്റിയും ലാംഡ എമ്മും കോൺസെൻട്രേഷനും സിയും കണക്ട് ചെയ്ത് ഗ്രാഫ് വരയ്ക്കാൻ ഭയങ്കര important ആണ്. അപ്പൊ ആദ്യം മോളാർ കണ്ടക്ടിവിറ്റി എന്താ എന്താണെന്ന് നോക്കാം. മോളാർ കണ്ടക്ടിവിറ്റി ഒരു ഇക്വേഷൻ പറഞ്ഞു, lambda M equal to thousand into kappa by C. Kappa എന്ന് പറഞ്ഞാൽ വെറും കണ്ടക്ടിവിറ്റി, സി കോൺസെൻട്രേഷൻ. സിക്ക് പകരം എം എന്ന് യൂസ് ചെയ്യാം കേട്ടോ, മൊളാരിറ്റി. ഇത് മതി, ഇത് പഠിച്ചാൽ മതിയേ. സോ മോളാർ കണ്ടക്ടിവിറ്റി ലാംഡ എമ്മും കോൺസെൻട്രേഷൻ സിയും തമ്മിലുള്ള ഗ്രാഫ് വരയ്ക്കുക. അപ്പൊ ആദ്യം എന്താ molar conductivity? Molar conductivity is the conductivity of one mole of electrolytic solution. ഒരു മോള് ഇലക്ട്രോലിറ്റിക് സൊല്യൂഷൻ എടുക്കാം. കെപ്റ്റ് ബിറ്റ്വീൻ ടു ഇലക്ട്രോഡ്, രണ്ട് ഇലക്ട്രോഡുകൾക്ക് ഇടയിൽ നമ്മൾ അതിനെ മുക്കി വെച്ചു.
Of conductivity cell with unit area of cross section at distance unit length. അപ്പോൾ യൂണിറ്റ് ഏരിയ എന്ന് പറഞ്ഞാൽ ഒരു മീറ്റർ സ്ക്വയർ ഒരു മീറ്റർ സ്ക്വയർ ഏരിയ ഉള്ള രണ്ട് ഇലക്ട്രോഡ്, രണ്ടും തമ്മിലുള്ള അകലം യൂണിറ്റ് ലെങ്ത് ആണ്. ഒക്കെ യൂണിറ്റ് ആണ്. യൂണിറ്റ് ഏരിയ വേണം, യൂണിറ്റ് ലെങ്ത് വേണം. ഇലക്ട്രോഡുകൾ അവർക്കിടയിൽ ഒരു സൊല്യൂഷൻ വെക്കുന്നു. ആ സൊല്യൂഷൻ ഒരു മോളാണ്. അപ്പൊ എല്ലാം ഒരു മോളാണ്. അപ്പോൾ ഒരു മോളുള്ള ഒരു solution, one mole of electrolytic solution, അതുപോലെ unit area of cross section, unit length. അപ്പോൾ മോളാർ കണ്ടക്ടിവിറ്റി പഠിച്ചു വെക്കുക. Molar conductivity lambda M equal to thousand into kappa by M. Molar conductivity എന്ന് പറയുന്ന ഒരു കണ്ടക്ടിവിറ്റി ആണ് of one mole of solution, electrolytic സൊല്യൂഷന്റെ കണ്ടക്ടിവിറ്റി ആണ്. അതെവിടെ വെച്ചിട്ടുണ്ടാവുക? Between two electrode of conductivity cell with unit area of cross section and distance of unit length. അടുത്തത് സ്ട്രോങ്ങും വീക്ക് ഇലക്ട്രോലൈറ്റിന്റെ ഗ്രാഫ് വരയ്ക്കാനാണ്. സ്ട്രോങ് ആണെങ്കിൽ ഇങ്ങനെയാണ് പോവുക, ഇവിടെ കൂട്ടിമുട്ടരുത്. ഇവിടെ കൂട്ടിമുട്ടുന്നുണ്ട്, നമുക്ക് ഇവിടുന്ന് ലാംഡ not M ആണ് കിട്ടുക. ഒരു സ്ട്രോങ് ഇലക്ട്രോലൈറ്റിന്റെ സ്ട്രോങ് ഇലക്ട്രോലൈറ്റിന്റെ ലാംഡ not M എന്ന് പറഞ്ഞാൽ limiting molar conductivity. Lambda M എന്ന് പറഞ്ഞാൽ വെറും molar conductivity. Lambda naught M എന്ന് പറഞ്ഞാൽ ലിമിറ്റിംഗ് മോളാർ കണ്ടക്ടിവിറ്റി. അപ്പൊ നമുക്ക് സ്ട്രോങ് ഇലക്ട്രോലൈറ്റിന്റെ സ്ട്രോങ് ഇലക്ട്രോലൈറ്റിന്റെ ലിമിറ്റിംഗ് മോളാർ കണ്ടക്ടിവിറ്റി ഇവിടുന്ന് കിട്ടും. ഈ പോയിന്റ് ആണ് ലിമിറ്റിംഗ് മോളാർ കണ്ടക്ടിവിറ്റി. ഇതിവിടെ കൂട്ടിമുട്ടും. പക്ഷെ വീക്ക് ഇലക്ട്രോലൈറ്റിനെ കണ്ടുപിടിക്കാൻ പറ്റില്ല. സോ വീക്ക് ഇലക്ട്രോലൈറ്റിന്റെ ലിമിറ്റിംഗ് മോളാർ കണ്ടക്ടിവിറ്റി ഗ്രാഫിൽ നിന്ന് കിട്ടില്ല. അപ്പൊ ഇതാണ് ഗ്രാഫ്. ഒരു സ്ട്രോങ്ങും വീക്ക് ഇലക്ട്രോലൈറ്റിന്റെ മോളാർ കണ്ടക്ടിവിറ്റിയും കോൺസെൻട്രേഷനും ഉപയോഗിച്ചിട്ടുള്ള ഗ്രാഫ്. സോ കോൺസെൻട്രേഷൻ ഇവിടെ, മോളാർ കണ്ടക്ടിവിറ്റി ഇവിടെ. ഇതാണ് സ്ട്രോങ്, ഇതാണ് വീക്ക്. അപ്പൊ വീക്കിന്റെ എന്ത് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല? വീക്ക് ഇലക്ട്രോലൈറ്റിന്റെ ലിമിറ്റിംഗ് മോളാർ കണ്ടക്ടിവിറ്റി നമുക്ക് ഇവിടുന്ന് കിട്ടില്ല. അത് കണ്ടുപിടിക്കാനുള്ള ഒരു ലോ ആണ് കോൾറാഷസ് ലോ. കോൾറാഷസ് ലോ കൃത്യമായി പഠിക്കണം. ജസ്റ്റ് ഇവിടെ കാണിച്ചു തരാം, പഠിക്കാത്തവരുണ്ടെങ്കിൽ പഠിക്കുക കേട്ടോ. കോൾറാഷസ് ലോ important ആണ്. The law states that molar conductivity of electrolyte at infinite dilution എന്ന് പറഞ്ഞാൽ lambda naught M is equal to sum of molar ionic conductivity of cations and anion. ഇത് പഠിക്കാത്തവർ എത്രയും വേഗം പഠിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള കുറേ ഷുവർ ക്വസ്റ്റ്യൻസിന്റെ വീഡിയോ ഓൾറെഡി നമ്മുടെ എഡ്യു വാലറ്റിന്റെ വാട്സപ്പ് ചാനലിലുണ്ട്. താഴെ ഞാൻ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് പഠിക്കാത്തവരുണ്ടെങ്കിൽ എത്രയും വേഗം പഠിക്കുക. അല്ലെങ്കിൽ അതിൽ ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ എത്രയും വേഗം ജോയിൻ ചെയ്യുക. ഞാനിപ്പോൾ കാണിച്ച ചോദ്യം പോലത്തൊരു ചോദ്യം ഇപ്പം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് ചോദ്യം. Variation of molar conductivity lambda M versus concentration root C strong and weak electrolyte തന്നിട്ടുണ്ട്. കണ്ടോ, സ്ട്രോങ്ങിനെ തന്നു, വീക്കിനെ തന്നു. ഇവിടെ കോൺസെൻട്രേഷൻ ഓഫ് സി, ഇവിടെ lambda naught M, lambda lambda M.
ഇവിടെ ലാംഡ എമ്മും ഇവിടെ റൂട്ട് സിയും. ഇവിടെ ഗ്രാഫ് വന്നിട്ടുണ്ട്. ഇത് സ്ട്രോങ്ങിന്റെ ആണെന്ന് നമുക്കറിയാം, ഇത് വീക്കിന്റെ ആണെന്ന് നമുക്കറിയാം. ഇത് ലാംഡ not M ആണ് കേട്ടോ. Molar conductivity at infinite dilution എന്ന് പറയും, അല്ലെങ്കിൽ ലിമിറ്റിംഗ് മോളാർ കണ്ടക്ടിവിറ്റി എന്നും പറയാം. എന്താണ് ഇതിന്റെ പേര്? Molar conductivity at infinite dilution. ഇത് സ്ട്രോങ്ങിന്റെ ഇവിടെ ഉണ്ട്, വീക്കിന്റെ ഇല്ല. ഒന്നാമത്തെ question, identify one and two strong and weak electrolyte. ഇതാരാണ്? വൺ ആരാ സ്ട്രോങ് എന്ന് എഴുതുക, രണ്ടാരാ വീക്ക് ഇലക്ട്രോലൈറ്റ് എന്ന് എഴുതുക. ഒന്ന് സ്ട്രോങ് ആണ്, മറ്റേത് വീക്ക് ആണെന്ന് എഴുതുക കേട്ടോ. ഇനി ലാംഡ not M എന്ന് പറഞ്ഞാൽ എന്താണ്? ലാംഡ not M എന്ന് പറഞ്ഞാൽ എന്താണ്? ലാംഡ not M എന്ന് പറഞ്ഞാൽ ഈ പോയിന്റ് കേട്ടോ. വെറും ലാംഡ എം, വെറും ലാംഡ എം ആണെങ്കിൽ molar conductivity. Lambda naught M എന്ന് പറഞ്ഞാൽ molar conductivity at infinite dilution ആണ് കേട്ടോ. Infinite dilution. Suggest a method to determine lambda naught M for electrolyte two. Electrolyte two എന്ന് പറഞ്ഞാൽ വീക്ക് ഇലക്ട്രോലൈറ്റ്. ഒരു വീക്ക് ഇലക്ട്രോലൈറ്റിന്റെ ലാംഡ not M കാണാൻ എന്താ ചെയ്യുക? എന്ത് മെത്തേഡാ? കോൾറാഷസ് ലോ. കോൾറാഷസ് ലോ ഉപയോഗിക്കുക. അപ്പൊ ആൻസർ ഒന്ന് സ്ട്രോങ് ആണ്, രണ്ട് വീക്ക് ആണ്. ഇങ്ങനെ വരച്ചത് സ്ട്രോങ്, ഇങ്ങനെ വരച്ചത് weak. Molar conductivity at infinite dilution ആണ് ലാംഡ not M എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കോൾറാഷസ് ലോ എന്താണെന്ന് എഴുതാം, നേരത്തെ ഞാൻ കാണിച്ചു തന്നല്ലോ. അപ്പൊ ഇതൊക്കെയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾ. നിങ്ങൾക്ക് എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസിന്റെ വീഡിയോ ആയിട്ട് കാണാം. പിന്നെ എന്തായാലും പഠിക്കേണ്ട ഒരു അഞ്ച് ക്വസ്റ്റ്യൻസിന്റെ ചോദ്യം ഉത്തരമായിട്ട് ഞാൻ വരുന്നുണ്ട്. അഞ്ചെണ്ണം പഠിക്കാണ്ട് ആരും പരീക്ഷയ്ക്ക് പോവരുത്. അഞ്ചെണ്ണത്തെ ആ അഞ്ചെണ്ണം ഏതാണ്, അതിന്റെ ക്വസ്റ്റ്യൻസ് ആൻസേഴ്സ് ഒക്കെ വെച്ചിട്ടുള്ള വീഡിയോ വരുന്നുണ്ട്. അപ്പൊ ഇനി വീഡിയോസ് ഉണ്ട്. താഴെ കമന്റ് ബോക്സിലുള്ള വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് വേഗം വേഗം വീഡിയോസ് എല്ലാം കിട്ടും, ഷുവർ ക്വസ്റ്റ്യൻസ് കിട്ടും. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.